പത്തനംതിട്ട ജില്ലയിലെ പന്തളം കൊട്ടാരത്തിന്റെ അടുത്തുള്ള കുളനട ഗ്രാമപഞ്ചായത്തിന്റെ അടുത്തുള്ള തൈ ഹാങ്ങിങ് ബ്രിഡ്ജ്. നമ്മുടെ ബന്ധുവായ രമേശൻ ചേട്ടനെ കാണാനായിട്ട് ഞങ്ങൾ വന്നപ്പം അദ്ദേഹത്തിന്റെ വീട്ടിന്റെ അടുത്തുള്ള ഈ ബ്രിഡ്ജൊക്കെ ഒന്ന് ഞങ്ങളെ കൊണ്ടുവന്ന് കാണിച്ച്. പന്തളം കൊട്ടാരത്തിന്റെ അടുത്താണ് ഈ സ്ഥലം മൊത്തം. രമേശ് ചേട്ടന്റെ വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ ഈ കൊട്ടാരം. ദാ ആ കറുത്ത മുണ്ടും ഗ്രേ ടീഷർട്ട് ഇട്ടേക്കുന്ന ഞങ്ങളെ രമേശൻ ചേട്ടൻ. തൊട്ടടുത്തൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്രയും വിചാരിച്ചില്ല. ഏകദേശം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഒരു 2-3 കിലോമീറ്റർ നടന്നേ ഉള്ളൂ. പക്ഷേ ഈ നല്ല ടയർഡായിട്ടാണ് വന്നത്. പക്ഷേ ഈ ബ്രിഡ്ജിലോട്ട് കയറിയപ്പോൾ അടിപൊളി. കൂടെ കൊച്ചച്ഛനും ചിത്തിയും മക്കളും ഭാര്യയും അളിയനും എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു മാക്സിമം 1.5-2 മണിക്കൂർ സ്പെൻഡ് ചെയ്ത്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടാ. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമായത്. നമ്മൾ ഇദ്ദേഹം ഇത് കാണിച്ചു തന്നില്ല. ഇത്രയും നല്ല സ്ഥലം ഞങ്ങൾ ശരിക്കും മിസ് ചെയ്തേനെ. എല്ലാവരും എൻജോയ് ചെയ്ത്.